Hello, Grape Mediasലേക്ക് സ്വാഗതം. mammootty സിനിമകൾ മലയാളത്തിന് പുറത്തും വലിയ തരംഗമാകുന്നത് സാധാരണ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്ന ആ ഒരു കാര്യം ഇപ്പോൾ ram പറയുകയാണ്. സംവിധായകൻ ram, അതായത് പേരൻപ് എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ, വീണ്ടും mammoottyയെ വെച്ച് ഒരു സിനിമ കൂടി ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറയുന്നത്, ഇന്ന് നമ്മൾ കാണുന്ന മലയാള സിനിമയുടെ ഐക്കണിക് മൂവി അല്ലെങ്കിൽ തമിഴിൽ പോയി തരംഗം സൃഷ്ടിച്ച മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ഞുമ്മൽ ബോയ്സാണ്. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ പല സിനിമകളും ഇതേ രീതിയിലായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നത്. മമ്മൂട്ടിയുടെ അയ്യർ the great ഏകദേശം 1990കളിൽ അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ചിത്രമായിരുന്നു. ഇവിടെയും വലിയ ഹിറ്റായിരുന്ന സിനിമ തമിഴിൽ വലിയ തരംഗമായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹമൊക്കെ ആ ഒരു സമയത്ത് ഈ സിനിമ കണ്ട് ആർപ്പ് പിടിച്ച തമിഴന്മാരെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം എടുത്ത് പറയുന്നത്. അതുകൂടാതെ മമ്മൂട്ടിയുടെ ഹിറ്റ്ലർ നമുക്കറിയാം മലയാളത്തിൽ വന്ന് ഏകദേശം 250 275 ദിവസങ്ങളോളം ഓടിയ ചിത്രമാണ്. എറണാകുളം ഷേണായിസിൽ മാത്രം 175 ദിവസത്തിന് മുകളിലോടി, ലിറ്റിൽ ഷേണായിസിലൂടെ കടന്നുപോയപ്പോൾ 225 ദിനത്തിന് മുകളിൽ എറണാകുളത്ത് മാത്രം ഓടിയ ചിത്രമാണ് ഹിറ്റ്ലർ എന്ന മമ്മൂട്ടിയുടെ ചിത്രം. ഇൻഡസ്ട്രി ഹിറ്റടിച്ചിരുന്ന ആ ഒരു ചിത്രം തമിഴ്നാട്ടിൽ അതിലും വലിയ തരംഗമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ram പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയും കാര്യങ്ങളുമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്കാർക്കും അറിയില്ല. നമ്മളൊരു സിനിമയുടെ വിജയം ആ കാലത്ത് കണ്ടിരുന്നത് ഏറ്റവും കൂടുതൽ നാൾ പ്രദർശിപ്പിക്കുമ്പോൾ എന്നുള്ളതാണ്. ഇന്നത്തെ പോലെ 200-ഉം 400-ഉം സ്ക്രീനുകളിലൊന്നുമില്ല. കൂടി വന്നാൽ 25 അല്ലെങ്കിൽ 30 തിയേറ്ററുകളിൽ അത് റെഗുലറായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒട്ടുമിക്ക റിലീസ് സെൻറ്ററുകളിലും സിനിമ 100 ദിവസത്തിന് മുകളിൽ ഓടിയ ചിത്രമാണ്. അന്നൊരു തരംഗം തന്നെയായിരുന്നു. മമ്മൂട്ടിയുടെ അന്നത്തെ ഷർട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പല മൾട്ടി കളറുകളിലുള്ള ആ ഒരു ഷർട്ട് അന്ന് തരംഗം തന്നെയായിരുന്നു. എന്തായാലും അങ്ങനെ സിദ്ദിഖ് ലാലിൻ്റെ ആ ഒരു സിനിമയും ram എടുത്തു പറയുന്നു തമിഴിലും തരംഗമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഉർവശി പറഞ്ഞിരുന്ന ഒരു കാര്യം. ഒരു പക്ഷേ മലയാള സിനിമയ്ക്ക് വലിയ പേരൊന്നും ഉണ്ടായിരുന്നില്ല തമിഴിലും അന്യഭാഷകളിലൊന്നും. അന്ന് മമ്മൂട്ടിയുടെ ഈ പറഞ്ഞ പോലെ തന്നെ CBI ഡയറക്ടർക്കും സാമ്രാജ്യവുമൊക്കെയാണ് അന്ന് ആ ഒരു ലേബൽ മലയാള സിനിമ നല്ല സിനിമകളാണ് എന്നുള്ള പേര് നേടിത്തന്നത്. ഒരുപാട് നാളുകളിൽ അങ്ങനെ തന്നെയായിരുന്നു അന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കാം. Grape Medias.